ഞാൻ doctor Shiny Pradeep, Evershine Hospital Edappally കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന സബ്ജക്റ്റ് മുഖസൗന്ദര്യത്തെക്കുറിച്ചാണ്. മുഖത്തുണ്ടാവുന്ന കുരുക്കൾ, പാടുകൾ, തടിപ്പുകൾ, ഇതെല്ലാം മുഖത്തിൻ്റെ കരിവാളിപ്പ്, ഇതെല്ലാം മുഖത്തിൻ്റെ സൗന്ദര്യ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇത് നമുക്ക് ഓരോ പ്രായക്കാർക്കും വ്യത്യാസമുണ്ട്. ഒരു ടീനേജേഴ്സ്, അതായത് ഒരു പന്ത്രണ്ട് വയസ്സ് മുതലും ഇരുപത് വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന മുഖക്കുരുവാണ്. എന്നാൽ ഒരു തേർട്ടി ഇയേഴ്സ് മുകളിലേക്ക് കരിമംഗല്യം പോലത്തെ പ്രശ്നങ്ങളാണ് കൂടുതലും. ഡ്രൈനെസ്, ചുളുക്ക്, ഇതൊക്കെയാണ് അവർക്ക് കൂടുതൽ ശല്യം ചെയ്യുന്നത്. ഈ മുഖ മുഖസൗന്ദര്യത്തിന് അത്യാവശ്യമായിട്ട് നമുക്ക് അഞ്ച് കാര്യങ്ങളാണ് വേണ്ടുന്നത്. എന്തൊക്കെയാണത്? ക്ലെൻലിനെസ്, നമുക്ക് ശുചി ശുചിത്വം അത്യാവശ്യമാണ്. അത് എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ സോഫ്റ്റായിട്ടുള്ള പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യുന്ന വാഷുകൾ, സോപ്പുകൾ, ലിക്വിഡുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഓയിലി സ്കിന്നാണെങ്കിൽ ഒരു ടു അവേഴ്സ് കൂടുമ്പോൾ വാഷ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇതിന് ശേഷം നമുക്ക് ടോണിങ്, മോയ്സ്ചറൈസർ ഇതെല്ലാം അത്യാവശ്യമാണ്. അതുപോലെ ഈ ഈ മുഖക്കുരുവിൻ്റെ മെയിനായിട്ടുള്ള ക്ലെൻലിനെസ് ആണ് മസ്റ്റായിട്ടും നമുക്ക് പറയാനുള്ളത്. ഇനി കുരുവുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിൻഡാമൈസിൻ അങ്ങനത്തെ ക്രീമുകൾ രാത്രികാലങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ മുഖക്കുരുവിൻ്റെ കലകൾ പോകാനും നമുക്ക് ക്രീമുകൾ വരുന്നുണ്ട്. ഇനി തേർട്ടി ഇയേഴ്സിന് മേളിലുള്ള ആൾക്കാരുടെ മുഖസൗന്ദര്യത്തിൻ്റെ പ്രശ്നങ്ങൾ ചുളുക്കുകൾ, കരിമംഗല്യം ഇതെല്ലാമാണ്. ഈ കരിമംഗല്യത്തിൻ്റെ കാരണങ്ങൾ അവരുടെ ഈസ്ട്രജൻ ഇംബാലൻസ് ആണ്. അതിന് നമുക്ക് മെയിനായിട്ട് അവരുടെ ആർത്തവത്തിൻ്റെ പാറ്റേൺ ചോദിക്കാം, അതിൻ്റെ ഹോർമോൺ സ്റ്റഡീസ് നടത്താം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ അതുപോലെ ലോക്കൽ ആപ്ലിക്കേഷൻസും ഉണ്ട്, കരിമംഗലം മാറ്റാനുള്ള ക്രീമുകളുമുണ്ട്. ഇതും കൊണ്ട് നമുക്ക് അവരുടെ ആ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാം. ഇനി ഈ ചുളുക്ക് മെയിനായിട്ട് ഒരു നാൽപ്പത് വയസ്സിന് മേളിയിട്ട് എല്ലാവർക്കും തന്നെ കണ്ടുവരുന്നുണ്ട്. ഈ ചുളുക്കിന് എന്താണ് ചെയ്യേണ്ടത്? മോയ്സ്ചറൈസർ ഒരു പരിധി വരെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് ബോട്ടോക്സ് ഇഞ്ചക്ഷൻ, ഫില്ലർ ഇതെല്ലാം അവൈലബിൾ ആണ്.
ഇത് ഇൻട്രാമസ്കുലർ ഒരു ഇഞ്ചക്ഷനാണ്. ഈ ഇഞ്ചക്ഷനും കൊണ്ട് ചുളുക്കെല്ലാം പാടെ മാറുന്നതാണ്. എന്നാൽ ഇത് ഒരു വർഷത്തിന് ശേഷം നമുക്ക് വീണ്ടും ചുളിവ് പ്രത്യക്ഷപ്പെടുകയും വീണ്ടും ഇഞ്ചക്ഷൻ ആവശ്യമാവുകയും ചെയ്യും. ഫില്ലർ ഫില്ലർ എന്താണ്? നമ്മുടെ കൊളാജൻ നഷ്ടപ്പെടുമ്പോഴാണ് ഈ നമ്മുടെ ആട തൂ കവിള് താഴേക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന കൊളാജൻ, നാച്ചുറലായിട്ടുള്ള സ്കിന്നിൻ്റെ താഴെയുള്ള കൊളാജൻ നഷ്ടപ്പെടുമ്പോഴാണ് താഴേക്കിട്ട് ഹാങ്ങിങ് ഉണ്ടാവുന്നത്. ഈ കൊളാജൻ നമ്മൾ റീഫില്ല് ചെയ്യുകയാണ് ഫില്ലർ വഴി ചെയ്യുന്നത്. ഇതും ചെറിയൊരു ഇഞ്ചക്ഷനാണ്. ഈ ഇഞ്ചക്ഷനും കൊണ്ട് നമുക്ക് നമുക്ക് വേണ്ടുന്ന ഫേസിൽ ഏത് പാർട്ടിലാണോ നമുക്ക് നമ്മുടെ സൗന്ദര്യം കൂടുതലായിട്ട് വേണ്ടുന്നത്, പല ഷേപ്പിലുള്ള ഫേസ് ഉണ്ട്. ചിലപ്പം ഒരു സൈഡിൽ ചെറിയ ഡിഫക്റ്റുള്ള ഫേസുകളും കാണും. ഇങ്ങനെയുള്ള ഫേസുകളിൽ നമുക്ക് കൂടുതലായിട്ട് ആ ഏരിയ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫില്ലറുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഡെർമബ്രേഷൻ, കെമിക്കൽ പീലിംഗ് ഇതെല്ലാം കോസ്മെറ്റിക്കിലുള്ളതാണ്. പക്ഷേ ഡെഫിനറ്റ് ആയിട്ടുള്ള റിസൾട്ട് എപ്പോഴും ഈ ബോട്ടോക്സിനും ഫില്ലറിനുമൊക്കെ തന്നെയാണ്. പക്ഷേ പണ്ടത്തെ അമ്മമാർ പറയുന്ന ഹോം റെമഡീസായ കുക്കുംബർ, അലോവേറ ഇതൊക്കെ വളരെ വിശിഷ്ടമാണ്. Thank you. എന്തെങ്കിലും ക്വറീസ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.